Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഹുക്കും കൊളുത്തും ഇല്ലെങ്കിലും നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊരു ഇൻവിസിബിൾ ചെയിൻ ചെയ്യാം, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ,
കാരണം ഞാൻ നിങ്ങൾക്കിതിൽ രണ്ട് ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഈ ഒരു മേക്കിംഗ് വീഡിയോയിലെ മെയിൻ ഐറ്റം ഐപ്പിന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇൻവിസിബിൾ ചെയിനിൽ എങ്ങനെ ഐപ്പിൻ വന്നു എന്ന്. അപ്പോൾ ഈ ഒരു കൊളുത്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഐപ്പിൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റമാണ് ഗിയർ ലോക്ക്. പിന്നെ നമ്മളിവിടെ ഇതുപോലത്തെ ഗോൾഡൻ്റെ ഒരു ഡിസൈനർ ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലേറ്റഡ് ആയിട്ടുള്ള ബീഡാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളറൊന്നും പോയില്ല. പിന്നെ നമുക്കിതുപോലത്തെ സ്റ്റോൺ, അതായത് നമ്മൾ പെൻഡൻറ്റുകൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അടുത്തത് ഗിയർ വയർ പോലെ തന്നെ പ്രധാനപ്പെട്ട ഐറ്റമാണ് ഗിയർ വയർ. അപ്പോൾ ഗിയർ വയറും ഗിയർ ലോക്കും ആണ് നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. പിന്നെ നമുക്ക് പ്ലെയർ വേണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു കൊളുത്ത് നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പഠിപ്പിക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഐപ്പിന്നെ എടുക്കാം. അതിന് ശേഷം അതിൻ്റെ ആ ഒരു കൊളുത്ത് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്നൊരു സൈഡിലേക്ക് വളച്ചു കൊടുക്കുക. ഏത് സൈഡിലേക്കാണോ നമ്മൾ വളയ്ക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വേണം നമ്മൾ ഇനി വളച്ചെടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ആ അറ്റത്ത് വളയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് ശേഷം ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്, അപ്പോൾ ഞാൻ ആ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് കൊളുത്തിന് അത്ര വലിയ വലിപ്പം വേണ്ടല്ലോ, അതുകൊണ്ടാണ് ലെങ്ത്ത് കുറച്ചത്. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. നീ കണ്ടോ, ശരിക്കും നമുക്കൊരു റാ വരുന്ന പോലെ, റാ എന്ന ഷേപ്പ് വരുന്ന രീതിയിൽ നമ്മൾ വളച്ചു കൊടുക്കണം. ഇനി നമ്മൾ വളയ്ക്കുന്നത് ശരിയാണോ എന്നറിയണമെങ്കിൽ നമ്മുടെ ആ ഒരു അറ്റഭാഗം ഫസ്റ്റിലുള്ള ആ ഹൂക്കിൻ്റെ ആ അടുത്ത ഭാഗത്തേക്കായിട്ട് വരണം. ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളൊന്ന് വളച്ചു കൊടുക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ വട്ടം ശരിയാവില്ല, രണ്ടോ മൂന്നോ വട്ടം ചെയ്യുമ്പോൾ നിങ്ങളുടെ എന്തായാലും അത് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അത് നമ്മൾ വളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തുമ്പ് വരുന്ന ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ആക്കി കൊടുക്കുക. ഒരുപാട് മുകളിലേക്ക് ആക്കരുത്, ചെറിയ രീതിയിലൊന്ന് അവിടെ ഒന്ന് വളച്ചു കൊടുക്കുക. നമ്മുടെ കൊളുത്തിൻ്റെയൊക്കെ ആ ഒരു അറ്റഭാഗം വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ആക്കി കൊടുക്കുക. ഇനി അതിനകത്ത് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ്സൊക്കെ ആക്കി ലെവലാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു കൊളുത്ത് ഇവിടെ റെഡിയായി. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ പെട്ടെന്ന് ഒരു മാല ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ചെയ്തെടുക്കണം, നമ്മുടെ കയ്യിൽ കൊളുത്തില്ല എന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട. ഈ പിന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കോർത്തെടുക്കുമ്പോൾ അറിയാം കേട്ടോ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ചെയിൻ്റെ പാർട്ടിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു സാധാരണ ഒരു 15-16 ഇഞ്ചിലാണ് നമ്മൾ മാലയ്ക്ക് ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ സൈസിനനുസരിച്ച് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അളവ് നോക്കിയിട്ടെടുത്ത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള നീളത്തിൽ ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഗിയർ വയർ എവിടെയെങ്കിലുമൊക്കെ വളഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കാരണം നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ ഒരു പെർഫെക്ഷൻ കിട്ടുന്നത് ഗിയർ വയർ കറക്റ്റായിട്ട് നിൽക്കുമ്പോഴാണ്. അത് എവിടെയെങ്കിലും ഒന്ന് പിടിച്ച് നമ്മളൊന്ന് പ്രസ്സാക്കി കഴിഞ്ഞാൽ അവിടെ വളഞ്ഞു പോകും. അപ്പോൾ അത് ആ ഒരു ചെയിൻ്റെ മൊത്തത്തിലുള്ള ഭംഗി തന്നെ കളയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. കുറച്ച് നമ്മുടെ വയർ പോകുമെന്ന് വിചാരിച്ചിട്ട് ആരും വളഞ്ഞിരിക്കുന്ന ഭാഗമൊന്നും കളയാതിരിക്കരുത്. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് തന്നെ ചെയ്യണമെങ്കിലാണ് ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ഗിയർ വയർ കട്ട് ചെയ്തതിന് ശേഷം ബീഡ്സുകൾ സെറ്റാക്കി കൊടുക്കാൻ പോവാണ്. ഈ ബീഡ്സ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിലേക്ക് സെറ്റാക്കി കൊടുക്കാം. ഒരു സൈഡിൽ ലോക്കാക്കിയിട്ട് പിന്നെ സെൻറ്ററിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അങ്ങനെ ലോക്കാക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നമ്മൾ സെൻറ്ററിലാണ് ഫസ്റ്റിൽ ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഗിയർ ലോക്ക് ഇടണം. പിന്നെ ഗോൾഡൻ ബീഡ് ഇട്ടു, പെൻഡൻറ്റ് ഇട്ടു, വീണ്ടും ആ ഒരു ഗോൾഡൻ ബീഡ് ഇട്ടു, വീണ്ടും ഗിയർ ലോക്ക് ഇട്ടു. അപ്പോൾ രണ്ടറ്റത്തും നമ്മുടെ ഗിയർ ലോക്ക് വരണം. അപ്പോൾ നമ്മൾ ബീഡായാലും പെൻഡൻ്റ് ആയാലും എന്ത് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ രണ്ട് സൈഡിലും ഗിയർ ലോക്ക് വരണമെങ്കിലേ നമുക്ക് ലോക്കാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ത്രെഡിൻ്റെ സെൻറ്റർ ഒന്ന് കറക്റ്റ് പിടിക്കാം. അറ്റത്ത് രണ്ട് ത്രെഡും ഒരേ രീതിയിൽ പിടിച്ചതിന് ശേഷം സെൻറ്റർ ഒന്ന് നോക്കിയിട്ട് നമ്മളിതുപോലെ രണ്ട് സൈഡും ലോക്കാക്കി കൊടുക്കുകയാണ്. ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അവിടെ ലോക്കാവും. അപ്പോൾ ബീഡ്സ് ഗ്യാപ്പ് ഇല്ലാതെ തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ലോക്കാക്കി കൊടുക്കുക. സിമ്പിളായിട്ടുള്ള ഇൻവിസിബിൾ ചെയിൻ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ പെൻഡൻറ്റ് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പെൻഡൻ്റാണ്. അതിൻ്റെ കളർ എത്രത്തോളം നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയില്ല. കുറച്ച് ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു ഇന്ന്. ഞാൻ വീഡിയോ ഒക്കെ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് മനസ്സിലായത്. അപ്പോൾ ഞാനൊരു ലൈറ്റ് ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കും കൂടി നമ്മുടെ പെൻഡൻറ്റ് സെറ്റാക്കി കൊടുക്കണം. സെയിം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗിയർ ലോക്ക് ഇടുക, ബീഡ് ഇടുക, അതുപോലെ പെൻഡൻറ്റ് ഇടുക. പെൻഡൻറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, മറിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. ഇനി നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു നമ്മുടെ സ്കെയിലോ അല്ലെങ്കിൽ ടേപ്പൊക്കെ വെച്ചിട്ട് ഗ്യാപ്പ് ഒന്ന് അളന്ന് നോക്കാം. രണ്ട് സൈഡിലേക്കും കറക്റ്റ് ഗ്യാപ്പ് നോക്കിയിട്ടൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും നോക്കണില്ല, ഏകദേശം ഒരു ഇത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ നിന്ന് എത്ര നീക്കിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ലോക്ക് ചെയ്യണതെന്ന് നോക്കി വെക്കാം. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലും അതേ അളവിൽ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡും ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതേ രീതിയിൽ തന്നെ ഇത്രയും സ്പേസിലെ വ്യത്യാസത്തിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും കിട്ടണം, എങ്കിലാണ് അത് ഭംഗി ഉണ്ടാവുള്ളൂ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബീഡ്സൊക്കെ ഒന്ന് കോർത്ത് കൊടുക്കുക. ഫസ്റ്റിലും ലാസ്റ്റിലും ഗിയർ ലോക്ക് ഇട്ടിട്ട് വേണം കേട്ടോ കോർത്തെടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മുടെ ആ ഓപ്പോസിറ്റ് സൈഡിലുള്ള അതേ ഗ്യാപ്പ് തന്നെ ഇപ്പുറത്തെ സൈഡിലും ഇട്ടിട്ട് നമ്മളതിനെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇൻവിസിബിൾ ചെയിൻ ചെയ്യാൻ പഠിക്കാനും ഈസിയാണ്. അതുപോലെ തന്നെ നമുക്കിതിൽ ഒരുപാട് വെറൈറ്റീസ് ചെയ്യാനും പറ്റും. ഇതുപോലെ ഒരുപാട് മോഡൽ പെൻഡൻറ്റുകൾ കിട്ടും. അത് സിമ്പിളായിട്ട് ചെയ്യാം. അതുപോലെ ക്രിസ്റ്റൽ ബീഡ് ഇട്ടിട്ട് ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് അങ്ങനെ ഒരുപാട് വെറൈറ്റിയിൽ ചെയ്യാൻ പറ്റും. അതില്ലാതെ തന്നെ നമുക്ക് പെൻഡൻറ്റുകൾ നമുക്ക് തന്നെ OHP ഷീറ്റിൽ മേക്ക് ചെയ്ത് കുന്തൻ സ്റ്റോണൊക്കെ വെച്ച് മേക്ക് ചെയ്തിട്ടും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വെറൈറ്റികൾ ഒരുപാട് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് ഇൻവിസിബിൾ ചെയിൻ. ഇപ്പോഴത്തെ ട്രെൻഡുമാണ്. ഇനി നമ്മളിത് ഇതുപോലെ ആ ഒരു ത്രെഡിൻ്റെ സെൻറ്റർ നമ്മൾ പിടിച്ചതിന് ശേഷം ഇതേപോലെ അതിനെ ലെവലാക്കി കൊടുത്തിട്ട് നമുക്ക് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സ്കെയിലോ ടേപ്പോ വെച്ചിട്ട് അളന്ന് നോക്കിയിട്ട് അതേ അളവിൽ ഇപ്പുറത്തും വെച്ചിട്ട് നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വയറ് വളഞ്ഞു പോകരുത്, അവിടെ ഒരു ലോക്ക് പോലെ വരരുത്. അപ്പോൾ അതിൻ്റെ മാലയുടെ ഭംഗി ഫുള്ള് പോവും. ഇനി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന കൊളുത്തും അതുപോലെ തന്നെ നമ്മളിവിടെ സൈഡ് റിങ് എടുക്കുന്നില്ല. അപ്പോൾ അതിന് പകരം എന്താ ചെയ്യണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഗിയർ ലോക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഗിയർ ലോക്കല്ല നമ്മളിവിടെ ഇടുന്നത്, രണ്ട് ഗിയർ ലോക്ക് ഇടാം. നമ്മളിവിടെ കൊളുത്താണ് ഇടുന്നത്. കൊളുത്ത് റൈറ്റ് സൈഡിൽ വരുന്നത്, നമ്മുടെ കയ്യിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന രീതിയിൽ വെക്കണം കൊളുത്ത്. അതിനൊന്ന് മറിച്ച് നോക്കിയാൽ നമുക്കറിയാം മാല നമ്മൾ ഈ ഒരു രീതിയിലാണ് കഴുത്തിലിടുക. അപ്പോൾ നമുക്ക് കൊളുത്തിടാനായിട്ട് എളുപ്പം റൈറ്റ് സൈഡിൽ കൊളുത്ത് വരുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് റൈറ്റ് സൈഡിൽ വരുന്ന രീതിയിൽ നമ്മുടെ കൊളുത്തിൻ്റെ ആ ഒരു ഹുക്ക് ഭാഗം ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ കൊളുത്തിനെ മാറ്റിയിട്ട് നമ്മൾ ഗിയർ ലോക്കിലൂടെ നമ്മുടെ ഗിയർ വയർ ഇതുപോലെ ഒന്ന് പുറത്തേക്ക് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗിയർ ലോക്കിലൂടെ നമ്മളിത് കോർത്തെടുക്കണം. അതിനുശേഷം നമ്മൾ ആദ്യത്തെ ഗിയർ ലോക്ക് നമ്മുടെ കൊളുത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റിൽ വരുന്ന ഗിയർ ലോക്ക് രണ്ടും ഒരുമിച്ച് ലോക്ക് ചെയ്യരുത്. നമ്മുടെ കൊളുത്തിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത ഗിയർ ലോക്ക് ചെയ്യേണ്ടത് നമ്മൾ ഈ ഓപ്പോസിറ്റ് ത്രെഡ് കോർത്ത് നിർത്തിയിരുന്ന ആ ത്രെഡിൻ്റെ ഒരു അറ്റം ഉണ്ടല്ലോ, അതിൻ്റെ ആ അറ്റത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലത് കൊള്ളും. അത് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അറ്റ ഭാഗത്ത് വെച്ചിട്ട് നമ്മളതിനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആ ഒരു ത്രെഡിൻ്റെ അറ്റം പുറത്തേക്ക് കാണൂല്ല, അത് നമ്മുടെ കഴുത്തിൽ കൊള്ളൂല്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ കൊളുത്ത് നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ സൈഡ് റിങ്ങിന് പകരം എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ കൊളുത്ത് പോലെ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ സൈഡ് റിങ്ങിന് പകരമുള്ളത് ചെയ്തിട്ട് നമുക്കതൊന്ന് പ്രസ്സാക്കി കൊടുക്കാം. സെയിം നമ്മൾ രണ്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈസിയാണ് കേട്ടോ, എളുപ്പമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് വീഡിയോ എന്ന് പറയണത് ഇതുകൊണ്ടാണ്. ഇതാ ഇതുപോലെ നമ്മളിതാ രണ്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ ആ ഒരു ഗിയർ വയറിനെ നമ്മളിതാ ഇതുപോലെ ഒന്ന് വളച്ചിട്ട് ഗിയർ ലോക്കിലൂടെ ഇതാ പുറത്തേക്ക് നമ്മൾ കോർത്ത് കൊടുക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് ഇതാ ഇവിടെ ഒരു കൊളുത്ത് പോലെ നമുക്കവിടെ കിട്ടും. നമ്മളിതുപോലെ വളച്ചു കൊടുക്കുമ്പോൾ കൊളുത്ത് കിട്ടും. അപ്പോൾ ഇനി അവിടെ സൈഡ് റിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. നമുക്ക് കണ്ടോ, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അവിടെ കൊളുത്തിടാനുള്ള ആ ഒരു സ്ഥലം ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഫസ്റ്റിൽ നമുക്കിത് ആ ഒരു ഗ്യാപ്പ് അവിടെ ഇട്ടിട്ട് പ്രസ്സാക്കി കൊടുക്കാം. രണ്ടാമത്തെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ത്രെഡിൻ്റെ അറ്റത്ത് വരുന്ന രീതിയിൽ പ്രസ് ചെയ്ത് ലോക്കാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ സൈഡ് റിങ് ഇല്ലെങ്കിലും കൊളുത്തില്ലെങ്കിലും നമുക്ക് അടിപൊളി ഒരു ഇൻവിസിബിൾ ചെയിൻ ഇവിടെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കൊളുത്തിട്ട് ദേ പ്രസ്സാക്കി കൊടുത്തു. ഇനി അത് ഊരി പോരുമില്ല. അതേ കണ്ടോ, നമ്മളിങ്ങനെ എത്ര ബാക്കിലേക്ക് വലിച്ചാലും അങ്ങനെ ഊരി പോരില്ല. അപ്പോൾ ഈ ഒരു ചെയിൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടുമാണ് നമുക്ക് വേണ്ടത്. മാല ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ചെയിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.